തനിക്കുള്ള പിന്തുണ മറ്റൊരാൾക്കെതിരായ വിദ്വേഷ പ്രചാരണമായി മാറരുതെന്ന് നടൻ ആസിഫ് അലി. സംഗീതജ്ഞൻ രമേശ് നാരായണുമായി ബന്ധപ്പെട്ട വിവാദത്തിന് ശേഷം ഇതാദ്യമായി പൊതുവേദിയിലെത്തിയപ്പോഴായിരുന്നു പ്രതികരണം. വിഷയം വർഗീയമായി കലാശിക്കരുതെന്ന് രമേശ് നാരായൺ പ്രതികരിച്ചു. വിവാദത്തിൽ ഫെഫ്ക രമേശ് നാരായണനോട് വിശദീകരണം തേടി.
ആസിഫ് അലിയിൽ നിന്ന് ഉപഹാരം സ്വീകരിക്കാൻ വിമുഖത കാട്ടിയ രമേശ് നാരായണനെതിരെ സമൂഹ മാധ്യമങ്ങളിൽ വിമർശനം തുടരുകയാണ്. എറണാകുളം സെന്റ് ആൽബർട്ട്സ് കോളേജിൽ പുതിയ ചിത്രത്തിന്റെ പ്രൊമോഷനെത്തിയാണ് ആസിഫ് അലി നിലപാട് വ്യക്തമാക്കിയത്. രമേശ് നാരായണന്റെ സമീപനം തനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടില്ല. രമേശ് നാരായൺ ഇപ്പോൾ അനുഭവിക്കുന്ന വിഷമം തനിക്ക് മനസ്സിലാകുമെന്നും വിവാദം അവസാനിപ്പിക്കണമെന്നും ആസിഫ് അലി.
എനിക്ക് അതിൻ്റെ അകത്ത് 100% ഒരു രീതിയിലുള്ള വിഷമമോ പരിഭവമോ ഉണ്ടായിട്ടില്ല. തീർച്ചയായിട്ടും ആ അവസരത്തിൽ അദ്ദേഹം അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അനുഭവിച്ചുകൊണ്ടിരുന്ന എന്തെങ്കിലും രീതിയിലുള്ള ഒരു പിരിമുറുക്കത്തിലായിരിക്കണം. അതല്ലാതെ എനിക്ക് അതിൻ്റെ അകത്ത് ഒരു ബുദ്ധിമുട്ടും ഫീൽ ചെയ്തിട്ടില്ല.
സെന്റ് ആൽബർട്ട്സ് കോളേജിൽ ആസിഫ് അലിക്ക് വൻ സ്വീകരണമാണ് ലഭിച്ചത്. സഹതാരം അമല പോളും വിദ്യാർത്ഥികളും ആസിഫ് അലിക്ക് പിന്തുണ പ്രഖ്യാപിച്ചു. സൈബർ ആക്രമണം ഒഴിവാക്കാൻ ഇടപെട്ട ആസിഫ് അലിയോട് നന്ദിയെന്ന് രമേശ് നാരായൺ.
ഞാനൊരു മെസ്സേജ് കൊടുത്തു ആസിഫിന്. അപ്പോൾ ഇന്ന് രാവിലെ ആസിഫ് എന്നെ വിളിച്ചു. ഞങ്ങൾ കുറേ നേരം സംസാരിച്ചു. അപ്പോൾ അടുത്ത് തന്നെ മീറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു സൈബർ അറ്റാക്ക് ഒഴിവാക്കി തന്നാൽ വലിയ സന്തോഷം.
വിഷയത്തിൽ ഫെഫ്ക ജനറൽ സെക്രട്ടറി ബി ഉണ്ണികൃഷ്ണൻ ആസിഫ് അലിയെ ഖേദമറിയിച്ചു. രമേശ് നാരായണിൽ നിന്ന് വിശദീകരണം തേടിയ ശേഷമായിരുന്നു ഖേദപ്രകടനം. 24 കൊച്ചി.